കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ യുഡിഎഫിന്റെ പ്രധാന പ്രചാരകയാണ് മക്കളെ കാമുകന് കാഴ്ചവെച്ച കേസിൽ പ്രതിയായിരിക്കുന്നത്. സിബിഐ പ്രതിയെന്ന് കണ്ടെത്തിയ വാളയാർ പെൺകുട്ടികളുടെ അമ്മ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃത്താലയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിക്കായി നടത്തിയ പ്രചരണം തന്റെ മക്കൾക്ക് നീതി കിട്ടാൻ തൃത്താലയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം ബി രാജേഷിനെ പരാജയപ്പെടുത്തണേ എന്നായിരുന്നു. സംസ്ഥാനത്ത് ഉടനീളം യുഡിഎഫ് പ്രചരണ വേദികളിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു ഇവർ. മുഖ്യമന്ത്രിക്കെതിരെ ധർമ്മടത്ത് ഇവരെ നേരിട്ട് മത്സരത്തിനുമിറക്കി പിണറായി വിരോധികൾ. ഇടതുവിരുദ്ധ മഴവിൽ സഖ്യത്തിന്റെ ഒരു പ്രധാന ക്യാമ്പയിൻ ആയിരുന്ന ഈ സ്ത്രീ ഇപ്പോൾ സ്വന്തം മക്കൾ ബലാത്സംഗം ചെയ്യപ്പെട്ട കേസിലെ പ്രതിയാണ്. സംസ്ഥാന പോലീസല്ല, സിബിഐ നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ പ്രതിയായത്. കോടതിയിൽ സിബിഐ കുറ്റപത്രവും സമർപ്പിച്ചു. കുറ്റപത്രം പുറത്തു വന്നപ്പോഴാണ് യുഡിഎഫിന്റെ താര ക്യാമ്പയിനറുടെ തനിനിറം വെളിവായത്. 11ഉം 9ഉം വയസ്സായ പെൺകുട്ടികളുടെ മുന്നിൽ വെച്ച് കാമുകനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. മക്കളെ ലൈംഗിക ചൂഷണം നടത്താൻ കാമുകന് ഒത്താശ ചെയ്തു കൊടുത്തു തുടങ്ങി ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും ആവാത്ത ക്രൂരതയുടെ പര്യായമാണ് ഈ സ്ത്രീ ഇപ്പോൾ. ഇവരാണ് മക്കൾക്ക് നീതി ആവശ്യപ്പെട്ട് പിണറായി വിജയനും എൽഡിഎഫിനുമെതിരെ ഉറഞ്ഞു തുള്ളിയത്. ഈ സ്ത്രീയാണ് തലമുണ്ടനം ചെയ്ത് സർക്കാരിനെതിരെ പ്രതിഷേധിച്ച് യുഡിഎഫിനായി പ്രചരണത്തിനിറങ്ങിയത്. യഥാർത്ഥത്തിൽ പ്രതിക്കൂട്ടിലാവുന്നത് ഇവർ മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷമാണ്. മുഖ്യമന്ത്രിക്കും സർക്കാരിനും ഇടതു മുന്നണിക്കും എതിരെയുള്ള ആയുധമായി പ്രതിപക്ഷം ഇവരെ ഉപയോഗിക്കുകയായിരുന്നു. അതിനൊരു തരത്തിലുള്ള ധാർമ്മികതയും മാനദണ്ഡമായില്ല. അതുകൊണ്ട് തന്നെ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് പ്രതിപക്ഷത്തെ തിരിഞ്ഞുകുത്തുന്നു. പ്രതിപക്ഷം മാത്രമല്ല, ചില മാധ്യമങ്ങൾ നിഷ്പക്ഷരെന്ന് നടിക്കുന്ന ചില അന്തിചർച്ചക്കാർ, തങ്ങളുടെ വർഗീയ അജണ്ട മറച്ചുവെക്കാൻ സാമൂഹ്യ പ്രവർത്തനത്തിനിറങ്ങിയ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ചില സംഘടനകൾ, ഇങ്ങനെ പ്രതിക്കൂട്ടിൽ ഒരുപാട് പേരുണ്ട്. മാസങ്ങളോളമാണ് ഈ സ്ത്രീയെ മുന്നിൽ നിർത്തി ഇടതുവിരുദ്ധ സഖ്യം സർക്കാരിനെതിരെ സമരം നടത്തിയത്. സർക്കാരിനും മുഖ്യമന്ത്രിക്കും എതിരാണെങ്കിൽ ഏത് വിഷയത്തെയും കൂടെ കൂട്ടാമെന്നതാണ് കേരളത്തിലെ പ്രതിപക്ഷ നിലപാട്. പ്രതിപക്ഷ നേതാവിന്റെ ഈ നിലപാടാണ് പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നത്.